സ്നേഹവും അനുകമ്പയും മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കുമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ഹൃദയസ്പർശിയായ ദൃശ്യമാണ് ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. ഒരു കുഞ്ഞാന അബദ്ധത്തിൽ വെള്ളക്കെട്ടിലേക്ക് വീണുപോയപ്പോൾ അതിനെ രക്ഷിക്കാനായി ആനക്കൂട്ടം നടത്തിയ കൂട്ടായ ശ്രമം ഏവരുടെയും ശ്രദ്ധ നേടുകയാണ്. കാടിന്റെ സ്നേഹവും കരുതലും വിളിച്ചോതുന്ന ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അപകടകരമായ ഒരു വെള്ളക്കെട്ടിന് സമീപം കുടുംബത്തോടൊപ്പം നിൽക്കുകയായിരുന്നു ഈ കുഞ്ഞാന. കളിക്കുന്നതിനിടയിലോ ഒരനക്കത്തിനിടയിലോ ആകാം. നിമിഷനേരം കൊണ്ട് ഈ കുഞ്ഞ് അബദ്ധത്തിൽ വെള്ളക്കെട്ടിന്റെ ആഴമുള്ള ഭാഗത്തേക്ക് വീണുപോയി. പെട്ടെന്നുള്ള ഈ വീഴ്ചയിൽ എന്തു ചെയ്യണമെന്നറിയാതെ കുഞ്ഞാന വെള്ളത്തിൽ പിടഞ്ഞു. കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സമീപത്തുണ്ടായിരുന്ന രണ്ട് മുതിർന്ന ആനകൾ ഒരു നിമിഷം പോലും ആലോചിച്ചു നിന്നില്ല. ഭയമോ മടിയോ ഇല്ലാതെ അവർ ഉടനടി വെള്ളക്കെട്ടിലേക്കിറങ്ങി. കുഞ്ഞാനയെ സുരക്ഷിതമായ ആഴം കുറഞ്ഞ ഭാഗത്തേക്ക് തള്ളി നീക്കുക എന്നതായിരുന്നു മുതിർന്ന ആനകളുടെ ലക്ഷ്യം. ശ്രദ്ധയോടെയും കരുതലോടെയും എന്നാൽ ശക്തമായും തള്ളി അവർ കുഞ്ഞാനയെ വെള്ളം കുറഞ്ഞ ഭാഗത്തേക്കെത്തിച്ചു. ഒടുവിൽ കുടുംബാംഗങ്ങളുടെ കൂട്ടായ സഹായത്തോടെ കുഞ്ഞാനയ്ക്ക് വെള്ളക്കെട്ടിൽ നിന്ന് കരകയറാൻ സാധിച്ചു. അപകടത്തിൽപ്പെട്ട കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഈ തത്സമയ ഇടപെടലും സ്വയരക്ഷ പോലും നോക്കാതെയുള്ള ഈ കരുതലും ആനക്കൂട്ടത്തിന്റെ ഉയർന്ന നിലവാരത്തിലുള്ള അനുകമ്പയും കുടുംബബന്ധത്തിന്റെ ആഴവും വ്യക്തമാക്കുന്നു. ഈ വീഡിയോ കണ്ട നിരവധി ആളുകളാണ് ഈ മൃഗങ്ങളുടെ സ്നേഹബന്ധത്തെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്.